വനിതാ ഡോക്ടറെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായിരുന്ന മലയൻകീഴ് മുൻ S H O A V Saiju തൂങ്ങി മരിച്ചു. എറണാകുളത്താണ് തൂങ്ങി മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത്. മുൻകൂർ ജാമ്യം റദ്ദാക്കിയിരുന്നു. ഹൈക്കോടതി റദ്ദാക്കിയത് വ്യാജരേഖ ഹാജരാക്കിയെന്ന കാരണത്താലായിരുന്നു. വിധിപ്പകർപ്പ് ഇന്നലെ പുറത്തു വന്നിരുന്നു. ജസ്റ്റിസ് പി ഗോപിനാഥാണ് ജാമ്യം റദ്ദാക്കിയത്. പീഡനക്കേസിലെ പരാതിക്കാരിയായ ഡോക്ടറുടെ ഹർജിയിലായിരുന്നു നടപടി. സൈജു ജി ഡി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്ന് ക്രൈംബ്രാഞ്ചും കോടതിയെ അറിയിച്ചിരുന്നു. ഉദ്യോഗസ്ഥർ ഉടൻ സൈജുവിനെ കസ്റ്റഡിയിലെടുത്ത് ബന്ധപ്പെട്ട കോടതിക്ക് മുമ്പാകെ ഹാജരാക്കണമെന്ന് ഉത്തരവിൽ പറഞ്ഞിരുന്നു. കോടതി ജാമ്യം അനുവദിച്ച കാലാവധിയിൽ രണ്ടു ക്രിമിനൽ കേസുകളിൽ കൂടി എ വി സൈജു ഉൾപ്പെട്ടതും ഹൈക്കോടതി കണക്കിലെടുത്തിരുന്നു. ഒത്തുതീർപ്പിന്റെ പേരിൽ ഈ കേസുകൾ റദ്ദാക്കിയെങ്കിലും രണ്ടു കേസുകൾ പ്രതിക്കെതിരെ എടുത്തു എന്നത് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളണമെന്ന ഹർജിയിൽ കോടതി പരിഗണിക്കുകയായിരുന്നു. ഇതിനിടയ്ക്കാണ് ഇന്ന് രാവിലെയോടുകൂടി സൈജുവിനെ മരിച്ച നിലയിൽ എറണാകുളത്ത് കണ്ടെത്തിയത്. സ്റ്റേഷനിലെ ജനറൽ ഡയറി തിരുത്തൽ വരുത്തി കോടതിയിൽ ഹാജരാക്കിയെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു സൈജുവിന്റെ ജാമ്യം റദ്ദാക്കിയത്. സൈജു ജി ഡി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്ന് ക്രൈംബ്രാഞ്ചും കോടതിയെ അറിയിച്ചിരുന്നു. ഇതിനിടെ മറ്റൊരു പീഡനക്കേസും എത്തി. ഇതിലെ ഇരയെ ഭീഷണിപ്പെടുത്തി ആ കേസ് പിൻവലിച്ചു. എന്നാൽ മലയൻകീഴിലെ പരാതിയിൽ ഡോക്ടർ നിയമ നടപടിയുമായി മുമ്പോട്ടു പോയി. ഇതോടെ ഹൈക്കോടതിയിൽ നിന്നും നീതി കിട്ടി. ബലാത്സംഗ കേസിലെ പരാതിക്കാരിയായ ഡോക്ടർ സൈജു ജി ഡിയിൽ തിരുത്തൽ വരുത്തിയെന്ന് ആരോപിച്ച് നൽകിയ ഹർജിയിലായിരുന്നു ജാമ്യം റദ്ദാക്കിയത്. ഡോക്ടർക്കെതിരെ താൻ നേരത്തെ പരാതി നൽകിയെന്നതിന്റെ രേഖയാണ് സ്റ്റേഷനിൽ വ്യാജമായി തിരുകി കയറ്റിയത്. മുൻ വൈരാഗ്യമാണ് ബലാത്സംഗ പരാതിക്ക് പിന്നിൽ എന്ന് വരുത്തുന്നതിനാണ് ജനറൽ ഡയറിയിൽ തിരുത്തൽ വരുത്തിയെന്നായിരുന്നു ആരോപണം. വിവാഹ വാഗ്ദാനം നൽകിയും ഭീഷണിപ്പെടുത്തിയും സൈജു ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു ഡോക്ടറുടെ പരാതി. പരാതികളെ തുടർന്ന് എറണാകുളം കൺട്രോൾ റൂമിലേക്ക് സൈജുവിനെ മാറ്റിയിരുന്നു. ആദ്യ പീഡന പരാതിയിൽ ജാമ്യം നേടാൻ മലയൻകീഴ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളിന്റെ സഹായത്താൽ വ്യാജരേഖ ചമച്ചിരുന്നു. ഈ വ്യാജരേഖ കാണിച്ചാണ് സി ഐ ആദ്യ കേസിൽ ജാമ്യം നേടിയത്. ഹൈക്കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ജാമ്യം നേടിയത് വ്യാജരേഖകൾ ഹാജരാക്കിയാണെന്ന് ഇര തന്നെ നേരിട്ട് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതി പരിശോധിച്ച ക്രൈംബ്രാഞ്ച് പരാതിയിൽ കഴമ്പുണ്ടെന്ന് ജാമ്യം നേടാൻ സി ഐ സൈജു വ്യാജരേഖ ചമച്ചുവെന്ന് കണ്ടെത്തുകയായിരുന്നു. മുമ്പ് മലയൻകീഴ് സ്റ്റേഷനിലിരിക്കുമ്പോൾ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചതാണ് സി ഐക്കെതിരെയുള്ള ആദ്യ കേസ്. ആ സംഭവത്തിൽ ജാമ്യം ലഭിക്കാൻ വ്യാജരേഖ ചമച്ചതിന് കൊച്ചി കൺട്രോൾ റൂം സി ഐ ആയിരുന്ന സൈജു സസ്പെൻഷനിലായിരുന്നു. സൈജുവും മലയൻകീഴ് സ്റ്റേഷനിലെ സി പി ഒ ആയിരുന്ന പ്രദീപും ചേർന്ന് വനിതാ ഡോക്ടർ പണം ആവശ്യപ്പെട്ടു എന്ന് വ്യാജരേഖ ചമയ്ക്കുകയായിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. തുടർന്നാണ് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തത്. തൊട്ടു പിന്നാലെ അതേ മാസം തന്നെ നെടുമങ്ങാട് സ്റ്റേഷനിൽ പുതിയ പീഡന പരാതിയുമെത്തി. ഡോക്ടറെ പീഡിപ്പിച്ച സംഭവത്തിൽ കോടതി ജാമ്യം അനുവദിച്ചപ്പോൾ വീണ്ടും ക്രിമിനൽ കേസുകളിൽ പെടുകയാണെങ്കിൽ ജാമ്യം റദ്ദാക്കുമെന്ന് നേരത്തെ ഉത്തരവിലുണ്ടായിരുന്നു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുമ്പോൾ വീട്ടിലെത്തിയ സൈജു പീഡിപ്പിച്ചുവെന്നായിരുന്നു ദന്ത ഡോക്ടറുടെ പരാതി. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി പിന്നീട് പലപ്പോഴും വീട്ടിലെത്തി പീഡിപ്പിച്ചു. പണം കടം വാങ്ങി വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്തു എന്നായിരുന്നു ഡോക്ടറുടെ പരാതിയിലുണ്ടായിരുന്നത്. സൈജു കാരണം ഭർത്താവ് പിണങ്ങിപ്പോയെന്നും വനിതാ ഡോക്ടർ പരാതിപ്പെട്ടിരുന്നു. അന്നും പരാതിക്കാരിക്കെതിരെ സൈജുവിന്റെ ഭാര്യ കേസുമായി എത്തിയിരുന്നു. രണ്ടാമത്തെ പീഡന പരാതിയിൽ നെടുമങ്ങാട് പോലീസ് കേസെടുത്തതോടെയാണ് സി ഐ സൈജു ഒളിവിൽ പോയത്. ഒളിവിലിരുന്ന് ജാമ്യത്തിന് ശ്രമിക്കുകയും ചെയ്തു. പിന്നീട് ഈ കേസ് തന്നെ ഇല്ലാതാക്കി. ഇതിനിടയിലും ഇര പോരാട്ടം തുടർന്നു. ഇതാണിപ്പോൾ ഹൈക്കോടതിയിലെത്തിയതും സൈജുവിന് ജാമ്യം നിഷേധിച്ചതിനും കാരണമായത്.